അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും welcome back to Family Minutes. ഇന്ന് നമ്മളൊരു കുട്ടി അമ്പലം വ്ളോഗാട്ടാ. നമ്മൾ അമ്പലത്തിൽ പോവാ. നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങൾ ഫ്രണ്ടിലിരിക്കുന്നുണ്ട്. ഏട്ടൻ ഇവിടെ ഡ്രൈവ് ചെയ്യാതിരിക്കുന്നുണ്ട്. അപ്പോൾ കാർ ഷേക്ക് ചെയ്യുന്ന കാരണം കുറച്ച് വീഡിയോ എടുത്തു, അപ്പോൾ ശരിയായില്ല. അപ്പോൾ അങ്ങോട്ട് പറയുന്നില്ല. അപ്പോൾ നമുക്ക് അമ്പലത്തിൽ പോണതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ പോകേണ്ടതായിരുന്നു. പക്ഷേ ഇന്ന് ഏട്ടൻ ഓഫായ കാരണം നമ്മൾ ഇന്നാണ് പോണത്. നമ്മൾ പോണത് മതിക്കുന്ന് ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ കേട്ടാ. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും, ഫേമസ് ആയിട്ടുള്ളൊരു അമ്പലമാണ്. അതുപോലെ തന്നെ കാര്യസിദ്ധി പൂജയൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും എന്നിട്ടായാലും. അപ്പോൾ അത് മാത്രമല്ല, അവിടെ പൊങ്കാല ഉണ്ടാവും, പിന്നെ വേല, അവിടുത്തെ വേലയൊക്കെ ഭയങ്കര ഫേമസ് ആണ്. അപ്പൊ ഞാൻ അധികം വലിച്ചു നീട്ടി പറയുന്നില്ല. നമുക്ക് എന്തായാലും അമ്പലത്തിൽ പോയിട്ടുള്ള ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം.
അങ്ങനെ നമ്മൾ കവാടത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ കാറ് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ കവാടമൊക്കെ ദേ ഇപ്പം അടുത്ത കാലത്താട്ടാ ഈ മതിക്കുന്ന് വേലോട് അനുബന്ധിച്ചിട്ടാണ് ഈ കവാടമൊക്കെ ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ആദ്യമൊന്നും ഇങ്ങനെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ആദ്യമൊക്കെ ഇതൊരു കുഞ്ഞൊരു അമ്പലമായിരുന്നു. അധികം ആൾക്കാരൊന്നും അങ്ങനെ വന്നോടുന്നില്ല. പിന്നെ ഇവിടുത്തെ കാര്യസിദ്ധി പൂജ, പിന്നെ ദേവിയുടെ ശക്തി, അതൊക്കെ ഇങ്ങനെ അറിഞ്ഞറിഞ്ഞാണ് ഒരുപാട് ദേശത്തുനിന്നും ജില്ലകളിൽ നിന്നൊക്കെ ഇങ്ങോട്ട് ആൾക്കാർ ഭക്തർ എത്തുന്നുണ്ട്. അപ്പം ഞാൻ ഇതിനെ സംബന്ധിച്ചിട്ട് എനിക്ക് കേട്ടറിവുള്ളൊരു കഥ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ആ ആലവിടെ കണ്ടില്ലേ, ആ ആലിൻ്റെ ചോട്ടിലാണ് ആദിക്ക് ദേവീനെ ഒരു ബിംബം പോലെ വെച്ചിട്ടുണ്ടായിരുന്നത്. ഒരു ജസ്റ്റ് ഒരു കൽപ്രതിമ പോലെ കല്ല് അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ കഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പശുവിന് പുല്ലെരിയാൻ ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു എന്ന്. ആൾ കത്തിക്ക് മൂർച്ചയില്ലാണ്ടായപ്പോൾ ഒരു കല്ല് നിലത്ത് കിടന്നു ഒരു കല്ലുമ്മൽ ഉരച്ചപ്പോൾ ആ കല്ലിൽ നിന്ന് രക്തം വന്നു എന്ന്. അങ്ങനെ ആൾ ആ കല്ലെടുത്തിട്ട് ഈ ആലുമ്മ പ്രതിഷ്ഠിച്ചിട്ട് ആൾ ദിവസവും വിളക്ക് വെച്ചു എന്ന്. വിളക്ക് വെച്ചപ്പോൾ ഒരു ചൈതന്യം ഉണ്ടായി. അതുമാത്രമല്ല നമുക്ക് ജീവിതത്തിലും കുറേ മാറ്റങ്ങൾ വന്നു. അങ്ങനെ കേട്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് കുറേ ഭക്തർ ദേവീനെ പൂജിച്ചു തുടങ്ങിയെന്ന്. പിന്നെ എന്തോ പ്രശ്നം വെപ്പിലും കാര്യങ്ങളൊക്കെ ദേവിക്ക് ഒരു അമ്പലം വേണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇതൊരു കുഞ്ഞമ്പലമായിരുന്നു കേട്ടോ. ഇപ്പം നിങ്ങൾ എത്രത്തോളം വിശ്വസിക്കുന്നു എന്നറിയില്ല, ഇതെനിക്ക് കേട്ട് കേൾവിയുള്ളൊരു കഥയാണ് കേട്ടോ. പിന്നെ അതുമാത്രമല്ല, നമുക്കവിടെ പോയി പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും നടക്കും. നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ നമുക്ക്, എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പ്രാർത്ഥിച്ച കാര്യങ്ങൾ, ഞാൻ വിചാരിച്ച കാര്യങ്ങൾ അങ്ങനെ ഇതാക്കിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ എന്താ പറയുക, ദേവി എന്ന് പറഞ്ഞാൽ അത്രയും പവർഫുള്ളായ ദേവി എന്ന് വെച്ചിട്ട് നമ്മൾ മറ്റുള്ളവർക്ക് പ്രശ്നം ഉണ്ടാക്കാൻ അങ്ങനെയൊന്നുമല്ല. നമ്മുടേതായ ജീവിതത്തിലെ കാര്യങ്ങൾ നമ്മൾ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എനിക്ക് നടന്നു കിട്ടിയിട്ടുണ്ട്. അതാട്ടാ ഞാൻ നിങ്ങളോട് ഇപ്പോൾ ഈ കഥയിൽ ഷെയർ ചെയ്തത്. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ കാര്യസിദ്ധി പൂജ ബുധനാഴ്ച ദിവസങ്ങളിലാണ് കാര്യസിദ്ധി പൂജ ഉണ്ടാവുക. അപ്പോൾ നമ്മളിതുപോലെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വിചാരിച്ച് അത് നടന്നിട്ടുണ്ടെങ്കിൽ ഒരു മാസം അല്ലെങ്കിൽ 30 ദിവസമൊക്കെ ഉള്ള കാര്യസിദ്ധി പൂജയിൽ നമുക്ക് പങ്കെടുക്കാൻ പറ്റും. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദേവിയുടെ നാമം ചൊല്ലൽ, ദേവീനെ സ്തുതിക്കൽ അങ്ങനെയാട്ടാ, അല്ലാണ്ട് വലിയ വലിയ പരിപാടിയും കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ എന്ത് ഭംഗിയാ നോക്കിയേ, പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. എന്ന് വെച്ചാൽ ഒരുപാട് ഓടിക്കളിക്കാൻ, ഓടി നടക്കാൻ അത്ര അധികം സ്പേസും കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മൾ ചുറ്റമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി ദേവിനെ കാണുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ്. എന്താ പറയുക, അതെനിക്ക് വിവരിക്കാൻ അറിയില്ല. നമ്മുടെ മനസ്സ് നമ്മൾ എത്ര ടെൻഷനായി പോയിട്ടുണ്ടെങ്കിലും നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്ന് പോയിട്ടുണ്ടെങ്കിലും അത് നമ്മൾ അമ്മോട് പറയുക വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും നമുക്ക് മൈൻഡ് കൂളാക്കിയിട്ട് തിരിച്ചു വരാൻ പറ്റും. അതുപോലെ തന്നെ അവിടെ ചോറൂണ് വഴിപാട്, എഴുത്തിനിരുത്തൽ, തുലാഭാരം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ പോയിട്ട് അവിടെ പുഷ്പാഞ്ജലി ചെയ്തില്ലെങ്കിൽ ഒന്നും ഒരു കുഴപ്പമില്ല. നമ്മൾ പോവുക, പ്രാർത്ഥിക്കുക, ചില്ലറ പൈസ എന്തെങ്കിലും ഇടണമെങ്കിൽ ഇടാം, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിൽ തൃക്കൂർ എന്ന് പറഞ്ഞ വില്ലേജിലാട്ടാ. അപ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയായിരിക്കും ഈ അമ്പലത്തിനെ പറ്റിയിട്ട്. അതുമാത്രമല്ല ദിവസം അന്നദാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ ശ്രദ്ധിച്ചത് ഇവിടെ അമ്പലക്കുളം ഉണ്ട്. അമ്പലക്കുളത്തിൽ നീന്തൽ പരിശീലനം ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ പോരുമ്പേക്ക് അത് കഴിഞ്ഞു.
അപ്പൊ നമ്മള് അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങിട്ടാ. തൊഴുതിറങ്ങി വരുമ്പോ അവിടെ നീന്തൽ പരിശീലനമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അപ്പുക്കുട്ടനെ നമ്മൾ ഇനിയിപ്പോ അവിടെ നീന്തൽ പരിശീലനത്തിന് ചേർത്താന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ അത് മാത്രല്ല, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ അമ്പലത്തിൽ പോവും. നല്ലൊരു പോസിറ്റീവ് എനർജിയാ. നല്ലൊരു ആ ദേവീനെ നമ്മൾ നോക്കുമ്പോ തന്നെ നമുക്ക് എന്തോ ഒരു പോസിറ്റീവ് എനർജി നമുക്കിങ്ങനെ കേറുന്ന പോലെ തോന്നും. നല്ല പവർഫുൾ ആയിട്ടുള്ള ദേവിയാട്ടാ. അതുപോലെ തന്നെ ഇവിടുത്തെ കാര്യസിദ്ധി പൂജ, പൊങ്കാല മഹോത്സവം, പിന്നെ വേല, അതൊക്കെ ഭയങ്കര ഫേമസാ. അറിയുന്നവരുണ്ടായിരിക്കും. അപ്പോ നമ്മളെ ഇടയ്ക്ക് വരും. നമ്മളെ വീടിന്റെ അവിടെ നിന്ന് കുറച്ചുള്ളൂ അമ്പലത്തേക്ക് കേട്ടാ. അപ്പൊ ഇന്നത്തെ ഒരു കുട്ടി അമ്പലം വ്ളോഗാണ്. അപ്പൊ അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ തോന്നി, അതാട്ടാ. അപ്പൊ പിന്നെ ഒരു ദിവസമായിട്ട് പിന്നെ ഒരു വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.